Hello guys, Assalamu alaikum.
അസ്സലാമു അലൈക്കും, welcome back to my channel.
Welcome back to my channel.
അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ സ്വാഗതം.
അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. എന്താണ് ചോദിച്ചാൽ ഓലെ ഉമ്മമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മമ്മ വന്നപ്പോൾ ഓലെ നമുക്ക് ആ വരുന്ന ഫോട്ടോസും ഇതൊക്കെ നമ്മൾ കണ്ട്, വീഡിയോ ഫോട്ടോസൊക്കെ കണ്ടു. ഫോട്ടോസ് നമുക്ക് രാവിലെ നമ്മൾ കണ്ടിട്ടുണ്ട് ഉമ്മ ഇറങ്ങിയതൊക്കെ. അപ്പൊ അപ്പം മുതൽ ഉമ്മമ്മാൻ്റെ അടുത്ത് ഒരു പെട്ടിയുണ്ട്. ആ പെട്രോളിൽ എന്താണ് ഞാൻ പറയാ, പെട്രോളിൽ പൂതം ഉണ്ടാവുന്നത്. അപ്പോൾ പറയാം നമുക്ക് ഞങ്ങൾക്ക് എന്തായാലും ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമുക്ക് എന്തായാലും ഇനിയൊരു ഒരു അഞ്ച് ദിവസം കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മളെന്തായാലും നാട്ടിലേക്ക് പോകും. അപ്പോൾ ഓലിക്ക് ഉമ്മമ്മാനെ കാണണം. അപ്പോൾ എന്തായാലും ഓല് വീഡിയോ കോള് ചെയ്യാൻ അടുത്ത വാരം നമ്മൾ അടുത്ത വ്യാഴാഴ്ച നമ്മൾ പോകും.
ഉമ്മ അടുത്ത പോലെ അപ്പോ
രാവിലെ എക്സാം, ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഇന്നത്തെയും പോലെ ആറ് നാൽപ്പതിന് ട്രെയിൻ കയറി ഞങ്ങൾ എന്തായാലും പോവും. അപ്പത്തിന് ഇവർക്ക് ആ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാവുമോ എന്നുള്ള ഒരു പേടിയുണ്ട്. ഉമ്മമ്മ നിങ്ങൾക്ക് എടുത്തു വെക്കും. നിങ്ങളുടെ പങ്ക് എന്തായാലും ഉമ്മമ്മ നിങ്ങൾക്ക് എന്തായാലും എടുത്തു വെക്കും. അപ്പോൾ ഉമ്മ എന്തായാലും വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പങ്ക് What is this പങ്ക്?
ഉമ്മക്ക് അവിടെ കുറച്ച് ഇപ്പോൾ വന്നതല്ലേ, കുറച്ച് ഇതുണ്ട്. ഞാൻ വിളിക്കുമ്പോൾ ഞാൻ ഉമ്മ ഉമ്മാക്ക് വിളിച്ചപ്പോൾ ഉമ്മാൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് പറഞ്ഞിട്ട് ഉമ്മ ചക്കരക്ക് വിളിച്ചു. ചക്കര പറഞ്ഞപ്പോൾ ഉമ്മ ഞാൻ ഇപ്പോൾ വീഡിയോ കോൾ വിളിക്കുക, ഉമ്മാൻ്റെ ഫോൺ കുത്തി വെച്ചിരിക്കുകയാണ് ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഇന്ന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഇൻട്രോ എടുക്കാൻ. ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ വിളിച്ചാൽ വരൂല്ല, ഒന്നിനും നിൽക്കൂല. അപ്പോൾ എന്തായാലും നമുക്ക് അമ്മമ്മാനെയൊക്കെ അമ്മമ്മാനെ കണ്ടങ്ങൾക്ക് അമ്മ ഗൾഫിക്കൊക്കെ പോയിട്ട് വന്നു തന്നെ ഫ്ലൈറ്റിലല്ല. മിയാസ് നമ്മൾ കൊണ്ടാക്കാൻ പോയില്ലേ? നമ്മൾ കൊണ്ടുവരാൻ പോയില്ലല്ലോ. നമ്മളെ കൊണ്ടുവരാൻ പോയില്ല.
Exam, exam, exam.
exam അത് കാരണം കൊണ്ട് നമുക്ക് ലീവാണെങ്കിൽ ഞങ്ങൾ പോയിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ ഈ സമയത്ത് ലീവാണെങ്കിൽ ഈ സമയത്ത് നമ്മളവിടെ എത്തിയിട്ടുണ്ടാവും.
One, two, three, four, five, six, seven, eight, nine, ten, eleven.
അപ്പോൾ നമ്മൾ എന്തായാലും അടുത്ത ആഴ്ച നമ്മൾ എന്തായാലും അവിടെ എത്തും. അപ്പോൾ എന്തായാലും ഉമ്മാക്ക് വിളിച്ചു നോക്കാം, ഉമ്മാൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. ആരാ അത്? ആരാ അമ്മമ്മ എന്തൊക്കെ കൊടുന്നിക്കണ ചോദിച്ചൊക്കെ പോയിട്ട് വന്നിട്ടിയാ ഞങ്ങള്
ഞങ്ങൾ വരും.
ഞങ്ങൾ വരുന്ന്.
ഞങ്ങൾ വരൂ.
മാമ മുട്ടായൊക്കെ തിന്നുത്ര.
எனக்கு முட்டாய் வேணும்.
അനക്ക് ഫർദുണ്ട്, മസ്തുണ്ട്,
ഹൈ എന്നാ കേക്കണം
പിന്നെ വാച്ചുണ്ട്, തൊപ്പിണ്ട്, മുസല്ലുണ്ട്.
സന മദർസാക്ക്. ഉം
അവിടുന്ന് വാങ്ങാൻ നല്ല പൈസ അടി ഇത് വാങ്ങുന്നില്ല.
മിയാസിനില്ലാ പറഞ്ഞിട്ട് മിയാസ് കരയണേ.
മിയാസിന് നല്ല അടിപൊളി വാച്ച്,
how എന്നിട്ടാ അപ്പൊ മിയാസോ
വാച്ച്, തൊപ്പി, മുസല്ല,
I I I തൊളു വരുത്
മുസല്ലാന
നിസ്കരിച്ചാന്.
തൊളു വരുത്.
പിന്നെ ഒരു ചെറിയ സ്പ്രേ കുപ്പിണ്ട്.
ഞാൻ വരാ പറ മമ്മാൻ്റെ അടുത്ത്.
ന്യായം വരും.
ഞാൻ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വരും പറ.
ഞാൻ അഞ്ച് സെക്കൻഡ് വരും.
കുഞ്ഞിത്താത്ത എവിടെ വെച്ചൊക്കെ?
Where is കുഞ്ഞി താത്ത? കുഞ്ഞി താത്ത.
ചക്കരയൊക്കെ അപ്പുറത്ത് പോവും. ചക്കര മറ്റന്നാ പോവും അങ്ങട്.
ആ
നിങ്ങള് വരുമ്പോ ചക്കര പോവും.
അല്ല അവിടെ.
അല്ലെങ്കിൽ കടന്നുറങ്ങും. കടന്നുറങ്ങാണ്, വാവ ഉറങ്ങാ.
മാ പട് മഴ പെയ്താ?
മഴ പെയ്യണം, ഇവിടെ മഴയാണേ.
ഏ ഇന്ന് ഞങ്ങള് ഞങ്ങളവിടെ എയർപോർട്ട് ഇറങ്ങിയപ്പോ പെരും മഴ.
ആ ഇവിടെ ഇപ്പൊ നാല്
അവിടെ പൊരി വെയില്.
ഇവിടെ മഴയാണ്.
അവിടെ മഴ ഉണ്ടോ?
ആ ഇവിടെ വൈകുന്നേരമായ പെയ്യുവേ.
ആ,
മദ്രസ ഇന്ന് കട്ട്.
നിങ്ങക്ക് പത്ത് ദിവസം പൂട്ട്.
ഞങ്ങൾക്കൊരാഴ്ച.
ഇന്നാ പേസു.
അപ്പൊ നമ്മള് ഉമ്മാനോടൊക്കെ സംസാരിച്ചു, ഞാനും ഉമ്മാനോട് സംസാരിച്ചിട്ടുണ്ട്. സന ഹാപ്പി Miyaz നീയ് ഹാപ്പി.
ഹാപ്പി ഹാപ്പി.
അപ്പൊ ഓലിക്ക് ആ എന്തൊക്കെയാണെന്ന് അറിഞ്ഞപ്പോ ഓലിക്കിപ്പോ സമാധാനായിട്ടുണ്ട്. ഓലിക്കിപ്പോ അങ്ങോട്ട് പോവാന്നുള്ള പൂതിയുണ്ട്. അപ്പൊ തന്നെ ഓലിക്കിപ്പോ അങ്ങോട്ട് ഇപ്പൊ തന്നെ പോണം. പക്ഷെ ഇനി നമുക്കൊരു അഞ്ചു ദിവസം ഇനിയും സമയമുണ്ട്. അത് കഴിഞ്ഞാലേ നമുക്ക് പോവാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഉമ്മാനെ കണ്ടു. എന്തായാലും അവിടെ പോയിട്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. എന്തായാലും ഒരു ഓലോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മ വന്നിട്ട് എനിക്ക് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ പറഞ്ഞാൽ ഏകദേശം ഒരു പതിനൊന്നര മണിക്കൊക്കെ വന്ന് കുടിക്ക് വന്ന് കയറിയ ഉടനെ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനവിടെ ഉമ്മാക്ക് അവിടെ വിളിച്ചിട്ട് ഉമ്മാക്ക് കിട്ടാത്തതൊക്കെ ഉമ്മ പറഞ്ഞു. അവിടെ എന്തോ വൈഫൈയുടെ പ്രോബ്ലങ്ങൾ ഉണ്ടാകാണ്ട കിട്ടാതിരുന്നത്. അങ്ങനെയൊക്കെ ഉമ്മ വന്ന ഉടനെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഞാൻ വന്ന് ക്ഷീണമായിരിക്കും, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാൻ നോക്കുമ്പോഴത്തേന് ഉമ്മ ഉടനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് ഉമ്മാനോട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഉമ്മാക്ക് വിളിച്ചിട്ട് ഓല് ഓലെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു സംസാരിച്ചു. ഓല് പോകുമ്പോൾ കണ്ടതാണ്, പിന്നെ നടുവിലൊന്നും വിളിച്ചിട്ടുമില്ല. നമ്മൾ കിട്ടാത്ത കാരണം കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒരു മാക്സിമം ഒരു അഞ്ച് ദിവസം കൂടി നമ്മൾ വെയിറ്റ് ചെയ്യണം പോകണമെങ്കിൽ. അടുത്ത ഈ ഒരു ദിവസം നമ്മൾ എന്തായാലും ഈവനിങ് പോകുമെന്ന് വിചാരി വിചാരിക്കല്ല, പോവും. ടിക്കറ്റൊക്കെ നമ്മൾ ഓൾറെഡി കയ്യിലുണ്ട്. നമുക്കിവിടെ നല്ല മഴയാണ്. വൈകുന്നേരം ആയാലും നല്ല മഴയാണ്, രാത്രി ആയാലും നല്ല മഴയാണ്. പകൽ ഒരു അഞ്ച് മണി ഒരു വൈകുന്നേരം അഞ്ച് മണി വരെയൊക്കെ നല്ല വെയിലായിരിക്കും. അഞ്ച് മണിക്ക് ശേഷം നമുക്ക് നല്ല മഴയാണ്. മഴയായതാ കുട്ടികൾക്ക് മദ്രസയ്ക്ക് പോവാൻ പറ്റണില്ല. എന്താ വെച്ചാൽ കുറച്ച് മദ്രസ കുറച്ച് ദൂരമുള്ള കാരണം കൊണ്ട് ഈ മഴയത്ത് ഈ കുട്ടികളെയും കൊണ്ട് ഈ ചളിപിളി ചളിപിളി എന്നൊക്കെ ഉണ്ടാവും പറഞ്ഞിട്ട് നമുക്ക് തന്നെ ഉസ്താദ് വിളിച്ചിട്ടൊന്നും മദ്രസ അല്ല, മഴയായത് കാരണം കൊണ്ടാണ്. ഒന്നില്ലാമത് കുട്ടികളും വരൂല. അപ്പോൾ അങ്ങനെ അതും ചിലപ്പോൾ ക്യാൻസലാവും. ഇന്നലെ മദ്രസ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഈ ഒരു സമയത്തൊക്കെ നല്ല മഴയായിരുന്നു. അതേമാതിരി ഇന്നും മൂടി പുതച്ച് നിൽക്കുന്നുണ്ട്. ഇന്നത്തെ ക്യാൻസൽ ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സന ഇന്ന് മഴ പെയ്താൽ മദ്രസ ഉണ്ടാവില്ലല്ലോ. മഴ പെയ്താൽ മദ്രസ ഉണ്ടാവില്ല. സനാക്ക് ഇപ്പോൾ സ്കൂൾ ലീവ് ആയതുകൊണ്ട് നല്ല ഉറക്കാണ് അല്ലേ സന?
അപ്പോൾ ഞാനും കാത്തിരിക്കുകയാണ് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പണ്ടാരടങ്ങനെ സമയവും പോണില്ല. നമുക്കെന്തായാലും ഇപ്പം എനിക്ക് ആ ഒരു ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി പോകാൻ പറ്റാത്ത ഒരു സങ്കടം ഭയങ്കര ഉണ്ട്. എല്ലാവരും അവിടെ ഉണ്ടാവും. ആ ഒരു വന്ന സിറ്റുവേഷനിൽ വന്ന ആ ഒരു ഇതിൽ എല്ലാ ഫാമിലിയും കൂടി ഉണ്ടാവുമ്പോൾ നടുവിൽ ഞാൻ മാത്രം മിസ്സിങ് ആയിരിക്കും. എൻ്റെ സാഹചര്യം അത് കാരണം കൊണ്ടാണ് എനിക്ക് പോകാൻ പറ്റാതിരുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പം എന്തായാലും ഉമ്മ രാവിലെ വിളിച്ചപ്പോൾ നിങ്ങൾ വരുന്നില്ലേ എന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഉമ്മാക്ക് അവിടെ ഉള്ള കാരണം കൊണ്ട് ഉമ്മാക്ക് അറിയില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരുന്നുണ്ട്. ഇപ്പം ഓലിക്ക് സത്യം പറഞ്ഞാൽ ഓലിക്കും ഇതെന്താ പരീക്ഷ എന്താണെന്നൊന്നും അറിയില്ല. സംഭവം അവിടുത്തെ സ്ഥലം തമ്മിൽ കുറേ വ്യത്യാസമുണ്ട്. അപ്പം ഇന്ന് ഇപ്പം എന്താ പരീക്ഷ എന്ന് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഓണ പരീക്ഷയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് പൂട്ടില്ലേ ചോദിച്ചു. അപ്പോൾ ഓൾറെഡി ഓൽക്ക് അറിയും, എല്ലാ വർഷവും ഇതേമാതിരി പരീക്ഷ കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസം ഞാൻ പോയി നിന്നിട്ടൊക്കെ വരും. ഇപ്രാവശ്യം നമ്മൾ പത്ത് തോനെ നിൽക്കില്ല, മാക്സിമം ഒരു നാല് ദിവസം തന്നെ നിൽക്കണുള്ളൂ. നാല് ദിവസം നാല് ദിവസം അവിടെ പോയി ഇരുന്നിട്ട് വരാമെന്നുള്ളൊരു ഇതിലാണ് ഞാൻ പോണത്. പിന്നെ ഉമ്മ വന്നതല്ലേ, ഉമ്മാൻ്റെ കൂടെ കുറച്ച് രണ്ട് ദിവസം അന്ന് എന്തായാലും ഉമ്രക്ക് പോകാവുന്ന സമയത്ത് എന്തായാലും അവിടെ പോയി നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ കുഞ്ഞിത്താത്തയൊക്കെ ഉണ്ടാവും അവിടെ, കുഞ്ഞിത്താത്താൻ്റെ കൂടെയൊക്കെ കുട്ടികൾ കളിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ മക്കളെ അവളൊക്കെ രണ്ടുപേരും കുറച്ച് നേരം ആ ഒരു ഇൻട്രസ്റ്റിലാണ് ഓല് നിൽക്കുള്ളൂ. ആ വീഡിയോ കോൾ ചെയ്ത് ഉമ്മമാനോട് സംസാരിച്ച് ഓലിക്ക് എന്തൊക്കെ ഉമ്മമ്മ കൊണ്ട് കൊണ്ടുവന്നിക്കണുള്ളത് എന്നൊക്കെ അറിഞ്ഞിട്ട് മാത്രം ഓലിക്ക് സമാധാനമായി. അപ്പോൾ ഓലെ കാര്യം കഴിഞ്ഞിട്ട് ഓലെന്തായാലും മേലെ കളിക്കാൻ പോയി. ഇനി ഓലെ കിട്ടൂല, ഇനി മഴ പെയ്താൽ മാത്രമേ ഓല് തിരിച്ചു വരുള്ളൂ. ഇനി ബാക്കിയുള്ളതിലൊക്കെ ഞാൻ പറയേണ്ടി വരും. അപ്പോൾ ഓല് ഇപ്പം മേലെ തക്ക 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 തക്കാന്ന് കുതിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി, ഉമ്മയും ഹാപ്പിയായി. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്കൊരു സി വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിക്കാനുള്ള സാഹചര്യമൊക്കെ ഇപ്പോൾ ഉള്ള കാരണം കൊണ്ട് അവിടെയും ഹാപ്പിയാവും, ഞങ്ങളും ഹാപ്പിയാണ്, കുട്ടികളും ഹാപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.